പാലങ്ങൾ കൊണ്ട് പണിതെടുത്തൊരു പട്ടണം, കിഴക്കിൻ്റെ വെനീസായ നമ്മുടെ സ്വന്തം ആലപ്പുഴ. ആലപ്പുഴ നഗരത്തിലെ ചെറുകരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മഴവില്ലഴകുള്ള പാലങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
Hello, PEEKA SPEAKS here. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ലോകസഞ്ചാരികളുടെ ഹൃദയം കവരുന്ന വശ്യമനോഹരിയായ ഈ നഗരത്തിൻ്റെ ചാരുതകൾക്ക് മാറ്റുകൂട്ടാൻ ആലപ്പുഴ നഗരസഭയൊരുക്കിയ ദൃശ്യവിരുന്നാണ് ഈ നിറക്കൂട്ട് പോലുള്ള പാലം. ഇത് നമ്മുടെ ഇരുമ്പ് പാലത്തിന് പടിഞ്ഞാറ് ദിക്കുമാറി നഗരസഭാ മന്ദിരത്തിന് തൊട്ടടുത്താണുള്ളത്. കടലും കായലും കനാലുകളും കൈത്തോടുകളും നിറഞ്ഞ് പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് അതിസുന്ദരിയായ നമ്മുടെ ആലപ്പുഴ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിലൊന്നാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയിരിക്കുന്ന ആ സൗന്ദര്യത്തിന് മഴവില്ലഴകിൽ കുറച്ച് ചായം കൂടി ചാലിച്ചു നൽകിയാലോ? സംഗതി അങ്ങ് കളറായിട്ടുണ്ടല്ലേ? ഈയൊരു പാലം മാത്രമല്ല കേട്ടോ, നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ നടപ്പാലങ്ങളും ഇങ്ങനെ കളറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊരു പാലം, നമ്മുടെ ടൗണിലെ സീറോ ജംഗ്ഷന് തൊട്ടടുത്തുള്ളത്. കൈവരിയിൽ ചെടികളൊക്കെ വെച്ച് അറബിക്കടലും വേമ്പനാട് കായലും തമ്മിൽ കൈകോർക്കുന്ന ഈ കനാലിന് കുറുകെ മഴവില്ലുദിച്ചതുപോലെ മനോഹരിയായിട്ട് നിൽക്കുന്നു. നേരമിങ്ങനെ പരപരാന്ന് വെളുക്കുമ്പോൾ ജൂപ്പിറ്റർ സ്കൂട്ടറുമെടുത്തുള്ള ഈ നഗരം ചുറ്റൽ ഞങ്ങൾക്കിടയ്ക്ക് ഉള്ളതാണ്. അതിരാവിലെ തന്നെ ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ ഒരു ജീവനക്കാരൻ കൃത്യമായി എത്തിയിരിക്കുന്നു. ഈ ചന്തമിങ്ങനെ തുടർന്നു പോകുന്നതിന് നഗരസഭയുടെ ആരോഗ്യ വിഭാഗം പുറകെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇനി ഒരു പാലം കൂടി നമുക്കൊന്ന് കണ്ടേക്കാം. ഡിസംബറിൻ്റെ വരവറിയിച്ചെത്തിയ ചെറിയ മൂടൽ മഞ്ഞൊക്കെ കൊണ്ട് കനാൽക്കരയിലൂടെ കല്ലുപാലവും കടന്ന് ചുങ്കപ്പാലത്തിനടുത്തൂടെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആഹാ, ഒരു കരിമീൻ വേട്ടക്കാരനാണല്ലോ ആ പോകുന്നത്. തരക്കേടില്ലാത്തൊരു കരിമീനെയാണ് ആശാൻ ആരോഗൺ വെച്ച് പിടിച്ചെടുത്തിരിക്കുന്നത്. പോകുന്ന വഴിയിലൊരു ചെറുതോട്ടിൽ കണ്ടതാണിത്, ആമ്പൽപ്പൂക്കൾ. മലരിക്കൽ നമ്മൾ നോക്കത്താ ദൂരത്ത് ആമ്പൽപ്പൂക്കൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ചേ ഉള്ളെങ്കിലും രാവിലത്തെ ഈ ഇളം വെയിലിൽ ഇങ്ങനെ കാണാൻ നല്ലൊരു ചന്തമുണ്ട്. ഇവിടെയും വഴിയരികിലെ ചുമരുകളൊക്കെ വ്യത്യസ്തമായ ചിത്രങ്ങൾ കൊണ്ട് വർണ്ണശബളമാണ്. നമ്മളങ്ങനെ ഫയർ സ്റ്റേഷനൊക്കെ കടന്ന് നമ്മുടെ പാലത്തിനടുത്തേക്ക് എത്തുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ കളർഫുൾ പാലം. ആലപ്പുഴ ബസ് സ്റ്റാൻഡിനും ബോട്ട് ജെട്ടിക്കും പുന്നമടക്കായലിൻ്റെ തൊട്ടടുത്തുമാണ് ഈ പാലമുള്ളത്. നെഹ്റു ട്രോഫി ജലമാമാങ്കത്തിൻ്റെ ഫിനിഷിംഗ് പോയിന്റിന് ഇവിടെ നിന്ന് എത്തി നോക്കിയാൽ കാണാവുന്ന അത്ര ദൂരമേ ഉള്ളൂ. കായലിൻ്റെ ഭംഗി ആസ്വദിക്കാനായി വിദേശികൾ എത്തിച്ചേരുന്ന ലോക ഭൂപടത്തിലെ ആലപ്പുഴയുടെ കയ്യൊപ്പായ ഈ പ്രദേശത്തെ നിറങ്ങളിൽ മുക്കി ആറ് കടത്തുന്ന മിടുക്കിയാണ് ഈ പാലം. താഴെ യാത്രാ ബോട്ടുകളും മറ്റു വലിയ ബോട്ടുകളുമൊക്കെ യാത്ര നടത്തുന്നതിനാൽ നല്ല ഉയരത്തിലാണ് ഈ പാലമുള്ളത്.
അതിരാവിലെ തന്നെ ഈ പാലങ്ങളും കായലുമൊക്കെ വലിയ തിരക്കിലായിരിക്കുന്നു. ശിക്കാരവള്ളങ്ങളും യാത്രാ ബോട്ടുകളുമൊക്കെ തലങ്ങും വിലങ്ങും പായുന്നുണ്ട്. പാലങ്ങൾ ഞങ്ങൾ ആലപ്പുഴക്കാരുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരു ദിവസം എത്രയോ തവണ എത്രയെത്ര പാലങ്ങൾ കടന്നിട്ടാണ് ഞങ്ങൾ ഈ ഓട്ടമൊക്കെ ഓടുന്നത്. സത്യത്തിൽ ഞങ്ങളതൊന്നും ശ്രദ്ധിക്കാറ് പോലുമില്ല. ആലപ്പുഴയുടെ ചങ്കും കരളുമൊക്കെയായി ഈ പാലങ്ങളെ ഇങ്ങനെ സുന്ദരിമാരാക്കി മാറ്റിയത് നല്ലൊരു കാര്യം തന്നെ. പാലത്തിന് പെയിൻ്റ് അടിച്ചാൽ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും തീരുവോ എന്ന് ചോദിക്കാനും ആളുണ്ടാവുമെന്നറിയാം. പക്ഷേ ആലപ്പുഴയെ സംബന്ധിച്ച് ഈ പ്രകൃതി വൈവിധ്യത്തിന് മേൽ ചാർത്തുന്ന ഒരു ചെറിയ പൊട്ടിന് പോലും പൊന്നിൻ്റെ മൂല്യമുണ്ട്. കാരണം ഈ നാടിൻ്റെ അനന്തമായ ഭാവി ഒളിഞ്ഞിരിക്കുന്നത് ഈ ഓളപ്പരപ്പുകൾക്കിടയിലാണ്, നമ്മുടെ വിനോദസഞ്ചാര മേഖലയിലാണ്.